കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റും പിരിയുമ്പോൾ ഒന്ന് ഒന്ന് സമനിലയിലായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് നോഹ സദോയിയായിരുന്നു. ഒരു മികച്ച ഗോൾ തന്നെയായിരുന്നു നോഹ സദൗയി കളിയുടെ രണ്ടാം പകുതിയിൽ നേടിയിട്ടുണ്ടായിരുന്നത്. നോർത്ത് ഈസ്റ്റിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഫ്രീ കിക്കിലൂടെ അലാദിൻ അജാദിയായിരുന്നു അവർക്ക് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. ലീഡെടുത്തെങ്കിലും രണ്ടാം പകുതിയിൽ സമനില ഗോൾ നേടുകയായിരുന്നു നോഹ സദൗയി. ഈ രണ്ട് ഗോളുകളും പിറന്നത് രണ്ടാം പകുതിയിലായിരുന്നു. ഒരു മികച്ച മത്സരം തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. എടുത്തു പറയേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ താരമായ പ്രീതം കൊട്ടാലിന്റെ പ്രകടനം തന്നെയാണ്. മികച്ച പെർഫോമൻസ് തന്നെയാണ് പ്രീതം കൊട്ടാൽ ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലെ ഒരു പ്രീതം കൊട്ടാലിയല്ല നമ്മൾ ഈ സീസണിലേക്ക് വരുമ്പോൾ കാണുന്നത്. ഒരു മികച്ച പെർഫോമൻസ് തന്നെയാണ് ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പ്രീതം കൊട്ടാൽ കാഴ്ചവെക്കുന്നത്. രണ്ടാം പകുതിയിൽ നോർത്ത് ഈസ്റ്റിന്റെ താരത്തിന് റെഡ് കാർഡ് കണ്ട് പുറത്തു പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാലും അത് കേരള ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് ആയിട്ട് ലഭിച്ചിരുന്നെങ്കിലും പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് മുതലാക്കാൻ സാധിച്ചില്ല. മികച്ച അവസരങ്ങളൊക്കെ അതിനുശേഷം ലഭിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് അത് ഗോളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഒന്നേ ഒന്ന് സമനിലയായിരുന്നു മത്സരം അവസാനിക്കുമ്പോൾ.